ഹലോ കൂട്ടുകാരെ, പവിത്രത്തിൻ്റെ വരാൻ പോണ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോണ എപ്പിസോഡ് നമുക്ക് കാണാം, വിക്രമിനെ കോടതിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ആ സമയത്ത് അവൾ വേദ എന്തായാലും ഞാൻ സാക്ഷി പറഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ സാക്ഷി പറയണതിന് പിന്നോട്ടില്ല എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കമല കുറേ കാല് പിടിക്കുന്നുണ്ട്, നീ അവളെ അവനെ രക്ഷിക്കാൻ മോളെ, എൻ്റെ കയ്യിലാണ് എല്ലാം ഉള്ളത്, എൻ്റെ ഒരു വാക്കുമ്മിലാണ് അവൻ്റെ ജീവിതം ഉള്ളതെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവൾ കേൾക്കണില്ല. അവൾ കമലയോട് അവൾ ആര് പറഞ്ഞാലും കേൾക്കണില്ല. പിന്നെ അപ്പോൾ ആ സമയത്താണ് നമ്മളെ ജഡ്ജ് കോടതിയിലേക്ക് ഇറങ്ങണത്, ശങ്കരനാരായണ. അപ്പോൾ അവനോട് അവൻ്റെ അമ്മ പറയുന്നുണ്ട്, നീ ഒന്ന് കോടതിയിലൊന്ന് നിയമം തിരുത്തി പറയുന്നൊക്കെ പറയുന്നുണ്ട്. അവൻ പറയുന്നുണ്ട്, ഇല്ല ഞാൻ സത്യത്തിൻ്റെ ഭാഗത്തേ നിൽക്കുമെന്ന് പറഞ്ഞ് ശങ്കരനാരായണനും ഇറങ്ങിപ്പോണുണ്ട്. അങ്ങനെ കാണിച്ച് വേദ എന്തായാലും കോടതിയിലേക്കാണ്, വേദ വേദ ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പോൾ വേദ പോണ സമയത്ത് പിന്നെയും കമല പറയുന്നുണ്ട്, ഒന്ന് നീ ഒന്നും കൂടി ആലോചിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ല എന്ന് പറഞ്ഞിട്ട് അവൾ ഇറങ്ങി പോകുന്നുണ്ട്. പിന്നെ കമലിൻ്റെ കൂടെ നമ്മൾ ശ്രീജയാണ് ഇവിടുന്ന് ഇറങ്ങി പോണത് കോടതിയിലേക്ക്. അപ്പുറത്തുനിന്ന് ശങ്കരനാരായണനും അയാൾ കോടതിയിലേക്ക് പോകുന്നുണ്ട്. അപ്പുറത്തുനിന്ന് അവരുടെ അമ്മയും വേദയുടെ അച്ചമ്മയും ഒക്കെ പാടെ പോകുന്നുണ്ട്. എന്തായാലും വർഷയും കൂടെ പോകുന്നുണ്ട്. അങ്ങനെയാണ് കോടതിയിലേക്ക് പോകുന്നത്. എന്തായാലും കോടതിയിലെത്തുന്നുണ്ട്. കോടതിയിലെത്തിയിട്ട് എല്ലാവരും സാക്ഷി പറയാനൊക്കെ പോകുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അനിയൻകുട്ടൻ ഒരുപാട് കാല് പിടിച്ച് വേദോട് പറയുന്നുണ്ട്, സാക്ഷി പറയില്ലേ ഏട്ടത്തിയമ്മ, സാക്ഷി പറയില്ല, എനിക്ക് വിക്രമില്ലാതെ വേറെ ആരുമില്ല, എന്നെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ആക്കിയത് എൻ്റെ വിക്രമേട്ടനാണ്, ഞാൻ അങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുമ്പോൾ എന്നെ വർക്ക്ഷോപ്പിലേക്ക് എത്തിച്ചത്, ഞാൻ എന്താ ചെയ്യാന്നറിയാതെ എൻ്റെ വിക്രമേട്ടനാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പുറത്തുനിന്ന് അപ്പ അവരൊക്കെ പറയുന്നുണ്ട്, ഞങ്ങളെയൊക്കെ ഇങ്ങനെ ആക്കിയത് ഞങ്ങളുടെ അനിയന്മാരെയാട്ടോ, ചേച്ചിമാരെയൊക്കെ ഞങ്ങളുടെ ഒക്കെ പഠിപ്പിക്കുന്നത്, മക്കളെയൊക്കെ പഠിപ്പിക്കുന്നത് അവനാണ്, ഡോക്ടർ എഞ്ചിനീയർമാരൊക്കെ ആക്കാനാണ്, ഒന്ന് സാക്ഷി പറയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വേദ അതൊന്നും കൂട്ടാക്കുന്നില്ല, അവരെയൊക്കെ തട്ടി മാറ്റിയിട്ട് പോകുന്നുണ്ട്. അനിയൻകൂട്ടൻ വേദയുടെ കാലടക്കം പിടിക്കണം. എന്തായാലും വേദ സമ്മതിക്കണില്ല. പിന്നെ എന്തായാലും പിന്നെയും അങ്ങോട്ട് വേദ മുന്നോട്ട് തന്നെ പോകുന്നുണ്ട്. ആ സമയത്താണ് നമ്മളുടെ രാധ വന്ന് രാധ പറയുന്നത്, ഇനി ഞാൻ നിൻ്റെ ജീവിതത്തിൽ വന്ന് ഒരിക്കലും ഇടപെടില്ല, ഞാൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ വരില്ല, നിങ്ങൾ രണ്ടാളും സുഖമായി ജീവിച്ചോളൂ, അവന് വേണ്ടി എതിരായിട്ട് സാക്ഷി പറയരുതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മളെ വേദ പറഞ്ഞതൊന്നും കേൾക്കണില്ല. നിനക്ക് എനിക്ക് അവൻ്റെ ഒപ്പം ജീവിക്കാൻ എൻ്റെ കഴുത്തിലെ താലി മതി, എൻ്റെ സപ്പോർട്ടൊന്നും വേണ്ട, നീ എന്നെ സാക്ഷി പറയാതെ ഒന്ന് തടയാഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവളെയും തട്ടി മാറ്റിയിട്ട് വേദ പോകുന്നുണ്ട്. എന്തായാലും കോടതി റൂമിലേക്ക് എത്തുന്നുണ്ട്. കോടതി റൂമിൽ എല്ലാവരും വരുന്നുണ്ട്. വേദ വക്കീലും വരുന്നുണ്ട്. അപ്പുറത്തുനിന്ന് വിക്രമിന് വേണ്ടിയിട്ട് നമ്മുടെ ശ്രീകാണ ശ്രീനിവാസൻ്റെ വക്കീലും കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും രണ്ടാളും തമ്മിൽ പറയുന്നുണ്ട്. വേദ കോടതിയിലെല്ലാം പറയുന്നുണ്ട്. അവൾ അവൻ വിക് എങ്ങനെ വിക്രം ആ ചെക്കനെ അടിച്ചത് മുഴുവനെ പറഞ്ഞ് കല്ലെടുത്ത് മുഖത്തേക്ക് അടിച്ചത് എല്ലാം പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് കോടതിക്ക് ആകെ സങ്കടമാവണുണ്ട്. കോടതി പറയുന്നുണ്ട്, മറ്റേ അപ്പുറത്തത്തെ വക്കീലിന് ശ്രീ ശ്രീനിവാസൻ കൊണ്ടുവന്ന വക്കീലിന് ഒന്നും പറയാതെ അത്തരത്തിൽ വേദ സാക്ഷി പറഞ്ഞു. ആ വക്കീൽ മിണ്ടാതിരുന്നു. പിന്നെ അപ്പോൾ കോടതി പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് കൂടാന്ന് പറയണം. അത് കഴിഞ്ഞിട്ടാണ് വേദ എല്ലാവരും കൂടി പുറത്ത് പോകുന്നുണ്ട്. ആ സമയത്ത് കമല വേദന ഒരുപാട് ശപിക്കുന്നു, നീ നിന്നാ നിന്നോടത്ത് പുല്ലും കൂടി മുളക്കില്ല, ഇനി നീ മേലെ എൻ്റെ വീട്ടിലേക്ക് കടക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമല അവളെ ശപിച്ചു വിടുന്നുണ്ട്. അത് കേട്ടിട്ട് ആകെ വേദയ്ക്ക് ആകെ സങ്കടമാവണുണ്ട്. എന്തായാലും വേദ വേദോടെ വേദന അമ്മ പറയുന്നുണ്ട്, നീ എന്തിനാ അങ്ങനെ ചെയ്തത്, നീ നിൻ്റെ താലിനെ എങ്ങനെ ആക്കിയില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. സമയത്ത് നീ ഇനി എങ്ങോട്ടാ പോകണം, ഞാൻ ഇനി നമ്മുടെ വീട്ടിലേക്കാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും വേദ നീ കമലയുടെ വീട് വിട്ടിട്ട് ഇറങ്ങുകയാണ്. ഇതുപോലുള്ള എപ്പിസോഡ് വിശേഷങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നിങ്ങൾക്ക് വരുന്ന എപ്പിസോഡിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്നിലെത്താൻ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അപ്പം തന്നെ പുതിയ പുതിയ അപ്ഡേറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.